ചെറിയ ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ചതാ ഞങ്ങള്. ഉറ്റ കൂട്ടുകാരായിരുന്നു. ദേ ഇത് ലീലാമ്മ, കഴിഞ്ഞ വർഷം വരെ വാർഡ് മെമ്പർ ആയിരുന്നു. രാഷ്ട്രീയത്തിലൊക്കെ വലിയ പിടിപാടാ. ഇത് സരള, ഇവിടുത്തെ കൃഷി ഓഫീസിലാ ജോലി. കാശിനൊന്നും ഒരു കുറവുമില്ല. ദേ ഭർത്താവ് പൂത്ത പണക്കാരനാ.
ഒന്ന് പോ അംബികെ, ജീവിക്കാൻ പെടുന്ന പാട് ഞങ്ങൾക്കല്ലേ അറിയൂ.
ഉം.
ആന്റിക്ക് ഇങ്ങനെ രണ്ട് കൂട്ടുകാരുണ്ടെന്ന് പ്രതീക്ഷിച്ചതേയില്ല. ഇന്ന് വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഇവൾക്ക് കൃഷി ഓഫീസിൽ വരേണ്ട കാര്യമുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയപ്പോ അംബികയെ ഒന്ന് കാണണമെന്ന് തോന്നി. വർഷങ്ങളായല്ലോ കണ്ടിട്ട്.
അതെ അതെ, മക്കളുടെ കല്യാണത്തിന് പോലും രണ്ടുപേരും വന്നില്ല.
രണ്ടു മക്കളുടെയും കല്യാണം കഴിഞ്ഞോ? മൂത്ത ആളുടെ മാത്രമേ എന്നോട് പറഞ്ഞിരുന്നുള്ളൂ.
ആ ആ രണ്ടാമത്തവന്റെ കല്യാണം കാര്യായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു തരം തട്ടിക്കൂട്ട്.
ആകാശിന്റെ കൂടെ ഒളിച്ചോടി പോന്നതാ ഇവള്.
അങ്ങനെ ഒളിച്ചോടി പോരേണ്ട കാര്യമൊന്നും എനിക്കില്ല. അന്തസ്സായിട്ട് കല്യാണം കഴിച്ച് തന്നെ ഇങ്ങോട്ട് വന്നേ.
ഓ, അന്തസ്സിന്റെ കാര്യമൊന്നും നീ വെറുതെ പറയിപ്പിക്കണ്ട, അങ്ങോട്ട് വിളമ്പിക്കൊടുക്ക്.
ഈ കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
എനിക്കറിയാം, ഞങ്ങളുടെ ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ വന്നിട്ടുണ്ട്.
ആ അതെ അതെ, പഞ്ചരത്നത്തിലെ അല്ലേ? മനസ്സിലായി. അമൃതയുടെ അനിയത്തിയല്ലേ മോള്?
അതെ.
ഇവരുടെ കൈപുണ്യം പ്രസിദ്ധമാ. പഞ്ചരത്നത്തിൽ നിന്ന് ഊണ് കഴിച്ചവരാരും ആ രുചി മറക്കില്ല.
മോളിങ്ങനെ വിളമ്പാനായിട്ട് മാറി നിൽക്കുന്ന എന്തിനാ? വാ, ഇവിടെ ഒപ്പം ഇരുന്ന് കഴിക്ക്.
ഏയ് വേണ്ട വേണ്ട, അവള് മുമ്പേ കഴിച്ചതാ.
ആ, അവള് നേരത്തെ കഴിക്കും അല്ലേടി?
അതെ.
ഉം. ദേ ആ ലീലാമ്മേ, എങ്ങനെയുണ്ട് കറികളൊക്കെ? പറഞ്ഞിട്ട് വരാത്തതുകൊണ്ട് ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല.
ഉള്ളത് മതിയല്ലോ, എന്താ രുചി.
ഒക്കെ ഞാനുണ്ടാക്കിയതാ.
എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തതാ.
എന്തായാലും ഈ കൂട്ടുകറി നിങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കിയതല്ല. ഇത് പഞ്ചരത്നത്തിലെ കറിയുടെ അതേ രുചിയാ.
ആ ആ അഖിലേ, കുറച്ച് ചോറൂടി വേണം.
ഇനി ഇത്രയേ ഉള്ളൂ, ഞാനൊന്നും കഴിച്ചിട്ടുമില്ല.
നീ കഴിക്കുന്നതാണോ അത്യാവശ്യം? ഗസ്റ്റുകളെയല്ലേ സന്തോഷത്തോടെ സൽക്കരിക്കണ്ടേ? എടി, ആളുകൾ വീട്ടിൽ വന്ന് കേറുമ്പോ മാന്യമായ ആഹാരം കൊടുത്തില്ലെങ്കിൽ അതിലും വേറെ നാണക്കേടുണ്ടോ?
നമുക്കുള്ള ചോറും കറികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഗസ്റ്റുകൾ വരുന്ന ആരും പറഞ്ഞില്ലായിരുന്നല്ലോ.
അതൊക്കെ ഊഹിക്കണമായിരുന്നു.
അതെങ്ങനെ ഊഹിക്കാനാ അമ്മായി? ആഹാരം ബാക്കി വന്നാ അതിന്റെ കുറ്റം എനിക്കായിരിക്കില്ലേ?
ദേ, കൂടുതൽ നിന്ന് പ്രസംഗിക്കാതെ ആ കറികളൊക്കെ എടുത്തിട്ട് വാ. ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ല എന്ന് വെച്ച് നീ ചത്തൊന്നും പോവത്തില്ല. ആ അതെ, കുറച്ചുകൂടി കഴിക്കാം. ഉം?
അയ്യോ, എന്റെ വയറ് ഫുള്ളായി, ഇനി വേണ്ട.
ഓ, എന്നാ സരളയ്ക്ക് കുറച്ചിടട്ടെ, കുറച്ച്.
വേണ്ട, എനിക്ക് മതിയായി.
ആ, അങ്ങനെ പറഞ്ഞാ പറ്റില്ല, കുറച്ച് കഴിച്ചേ പറ്റൂ.
ആ,
കഴിക്ക്, കഴിക്കങ്ങോട്ട്.
മതി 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 മോളെ.
കഴിച്ചേ, കഴിക്ക്,
അയ്യോ, ഇങ്ങനെ എന്നെ തീറ്റിച്ച് കൊല്ലല്ലേ.
അങ്ങോട്ട് കഴിക്കാന്റി.
ഇവളിതെവിടെ പോയി?
ഉം.
ആ, വിളമ്പി കൊടുക്കടി.
ചോറും കറികളും ഒക്കെ നന്നായിരുന്നു മോളെ, ഒന്നാം തരം.